പുതുതലമുറയ്ക്ക് പഴയകാലത്തേക്ക് വഴികാട്ടിയായി ഒരു കർഷകൻ. ഇതിനായി സ്വന്തം വീട് പഴയ കാർഷികോപകരണങ്ങളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെയുള്ളവയുടെ പ്രദർശനവേദിയാക്കിയിരിക്കുകയാണ് കളനാട് സ്വദേശി തൊട്ടിയിൽ ദാമോദരൻ. വർഷങ്ങൾ പഴക്കമുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെയാണ് അദ്ദേഹം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. തൊണ്ണൂറ് വർഷം പഴക്കമുള്ള പറ, അൻപത്തിരണ്ട് വർഷം പഴക്കമുള്ള പത്തായം, നൂറ് വർഷം പഴക്കമുള്ള ഉലക്ക, എൺപത് വർഷം പഴക്കമുള്ള നുകം, ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള കലപ്പ, ഇടങ്ങഴി, പാത്തി തുടങ്ങിയവയാണ് ദാമോദരന്റെ ശേഖരത്തിലുള്ളത്.
കൃഷിയോടുള്ള ആ ആത്മാർത്ഥത പണ്ട് കൃഷിയിൽ കൃഷിക്കാരനില്ലെങ്കിൽ ഭക്ഷണമില്ലല്ലോ. അതിനോട് പിന്നെ എല്ലാവർക്കും ഉള്ള സ്ഥലത്തെങ്കിലും കൃഷി ചെയ്യാൻ ഉള്ള ഒരു താല്പര്യം ഉണ്ടാവണം.
ഒറ്റമരത്തിൽ പണിതതാണ് പറ. പത്തായത്തിലാകട്ടെ അറുപത്തിനാല് പറ നെല്ല് സൂക്ഷിക്കാനാകും. ആർക്കും ഏതു ദിവസവും ഇവിടെയെത്തി പ്രദർശന വസ്തുക്കൾ കാണാം. പഴയകാല കൃഷിയെക്കുറിച്ചും അന്നത്തെ ഉപകരണങ്ങളെക്കുറിച്ചും പറയുമ്പോൾ ഈ അറുപത്തിരണ്ടാം വയസ്സിലും അദ്ദേഹം വാചാലനാകും.
ഇത് ഒരു ഏകദേശം ഒരു തൊണ്ണൂറ്റി നാല് വരെ ഉപയോഗിച്ചിന്. തൊണ്ണൂറ്റി അപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് കൊല്ലമായില്ലേ കൃഷി. ഞാനൊരു പതിനഞ്ച് വയസ്സ് മുതൽ അച്ഛൻ്റെ ഒന്നിച്ചിട്ട് പിന്നെ കൃഷി എടുക്കുന്നുണ്ട്. പതിനഞ്ചാമത്തെ വയസ്സിൽ ഉപയോഗിച്ച പാത്തിയാണിത്. പറക്ക് ഏകദേശം അച്ഛൻ പറഞ്ഞ കണക്കിന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് വർഷം പഴക്കമുണ്ട്.
തന്റെ പിതാവിന്റെ കൈപിടിച്ച് പതിനഞ്ച് വയസ്സ് മുതൽ പാടത്ത് പണിയെടുത്തു തുടങ്ങിയ വ്യക്തിയാണ് ദാമോദരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് വരെ കൃഷി ചെയ്തു. ഇനി പഴയകാലത്തെ ഓർമ്മകളും അറിവും പുതുതലമുറയ്ക്ക് പകരാനാണ് തന്റെ ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു.
കുട്ടികൾക്ക് പോയിട്ട് വലിയ മുതിർന്ന പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സായ ആൾക്കാരെ എന്നോട് ചോദിച്ചു, ഇതെല്ലാം എന്ത് സാധനം ചോദിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്.
E T V Bharat, Kasaragod.